ചേട്ടാ, ഫ്രഷാണോ പഴംപൊരി?
ഓ, അതെ,
ഇതെന്താ ചേട്ടന്റെ പഴംപൊരി ഇങ്ങനെ വളഞ്ഞിരിക്കണേ?
അത് പണ്ട് തൊട്ടേ വളവുള്ളതായിരുന്നു.
ഏ ആ ആ ആ ആണോ അല്ലേ?
പണ്ട് തൊട്ടേ വളവുള്ളതാ. വളവുണ്ടെങ്കിലും നല്ല ടേസ്റ്റ് ആയിരിക്കും അത്. ആ ആ പിന്നെ ഈ മുട്ട ബജി ഒക്കെ ഒന്ന് കഴിച്ചു നോക്ക്.
ബജി കഴിച്ച് മടുത്തു. ഒരു വീഡിയോ ഇട്ടതിന്റെ എപ്പോഴും അനുഭവിച്ചുകൊണ്ടിരിക്കുക. മൊട്ടാന്ന് പറയുമ്പോഴേ പേടിയപ്പോ.
പിന്നെ മുളക് ബജി.
ചേച്ചിയാണോ ഉണ്ടാക്കണേ ഈ പഴംപൊരി?
ചേച്ചി ഉണ്ടാക്കും, ചേട്ടനും.
ചേട്ടൻ ഈ പഴംപൊരി ചേട്ടനാണോ അതോ ചേച്ചിയാണോ പഴംപൊരി കൈകാര്യം ചെയ്യുന്നത്?
കൈകാര്യം ഞങ്ങൾ രണ്ടുപേരും കൂടെ
രണ്ടുപേരും കൂടി കൈകാര്യം ചെയ്യുന്നത് അല്ലേ? ഇനിയിപ്പോ ഈ വീഡിയോ ഇട്ടാലേ ഓരോരുത്തന്മാര് ഡബിൾ മീനിങ് ആന്നൊക്കെ പറഞ്ഞ് ഓരോ ഇതൊക്കെ ആയിട്ട് വരും. കുഴപ്പമുണ്ടോ?
ഇല്ല ഇല്ല, ഒരു കുഴപ്പമില്ല.
വീഡിയോ ഇടുന്നോണ്ട് കുഴപ്പമുണ്ടോ?
ഇല്ല, ഒരു കുഴപ്പമില്ല. അതെല്ലാം ഞങ്ങൾ തമാശയായിട്ടാണ് കാണുന്നത്. അതൊക്കെ തമാശയായിട്ടാണ് കാണുന്നത്, ഒരു കുഴപ്പമില്ല.
തമാശയായിട്ട് കാണും.
തമാശയായിട്ടാണ്.
അതിനുള്ള വിവരം ഉണ്ടാ?
ഉണ്ട് ഉണ്ട്.
ഉണ്ടല്ലേ?
ആ, പിന്നെ ആ വിവരമുണ്ട്.
കണ്ടാ പറയില്ല, കലാബോധം ഉണ്ടെന്ന്.
ഉണ്ട് ഉണ്ട് ഉണ്ട്, എല്ലാം അറിയും.
സൂപ്പറാണ് കേട്ടോ.
ഈ മുട്ട ബജിയുണ്ട്, ഉള്ളുവടയുണ്ട്, പരിപ്പുവടയുണ്ട്, എല്ലാം ഉണ്ട്.
ഇപ്പൊ എന്താ ഉണ്ടാക്കുന്നത്?
മുളക് ബജി.
മുളക് ബജി അല്ലേ? നോക്കട്ടെ. എന്താ പേര് ചേച്ചിയുടെ?
എന്റെ പേര് പ്രിയ.
പ്രീതി. ആ പ്രീതി. ആ അങ്ങനെ ചിരിച്ചോണ്ടിരിക്കണേ.
സന്തോഷം പ്രീതിയുടെ.
ആളെ കൊല്ലുന്ന ചിരിയാണ് പ്രീതിയുടെ.
എനിക്കൊരു ഫോട്ടോ എടുക്കണേ.
ഞാൻ ഒരു ഫോട്ടോ എടുത്തു, രണ്ട് ഫോട്ടോ എടുത്തോളൂ.